അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിച്ചു. കരിങ്കുളം എൽ പി സ്കൂളിലും മേരികുളം യു പി സ്കൂളിലുമായാണ് ക്യാമ്പ് ന- ആരംഭിച്ചിരിക്കുന്നത്. കരിങ്കുളം എൽ പി സ്കൂളിൽ ഒരു കുടുംബത്തെ മാറ്റിപ്പാർപ്പിച്ചു.
കാലവർഷം ദുരിതം വിതയ്ക്കാൻ തുടങ്ങി. പല സ്ഥലങ്ങളിലും മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, വീട് തകർച്ച എന്നിവ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ദുരിതത്തിലായവർക്കും ദുരിതത്തിൽ ആകാൻ സാധ്യതയുള്ളവർക്കുമായാണ് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നത്.
കാലവർഷം ശക്തമായതോടുകൂടി അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടലടക്കമുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കരിങ്കുളം എൽ പി സ്കൂളിലും മേരികുളം യു പി സ്കൂളിലും ക്യാമ്പ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.
കരിങ്കുളം L P school, Marykulam saint Mary's school എന്നിവിടങ്ങളിലാണ് ക്യാമ്പ് ആരംഭിച്ചിരിക്കുന്നത്. കരിങ്കുളം എൽ പി സ്കൂളിൽ ഒരു കുടുംബത്തെ മാറ്റി പാർപ്പിക്കുകയും ചെയ്തു.
ഹെവൻവാലി ഭാഗത്ത് ഒരു വീട്ടിൽ പാറ പാറ വീണ് വീട് പൂർണ്ണമായിട്ട് ന- നശിച്ചിട്ടുണ്ട്. ആ വീട്ടിലുള്ള ആറ് പേരെ ഞങ്ങൾ കരിങ്കുളം എൽ പി സ്കൂളിലേക്ക് ക്യാമ്പ് ആരംഭിച്ച് മാറ്റിയിട്ടുള്ളതാണ്.
ആനവിലാസം വില്ലേജിന്റെ ക്യാമ്പാണ് കരിങ്കുളം എൽ പി സ്കൂളിൽ ആരംഭിച്ചത്. അയ്യപ്പൻകോവിൽ വില്ലേജിന്റെ ക്യാമ്പാണ് മേരികുളം സെന്റ് മേരീസ് സ്കൂളിലും ആരംഭിച്ചിരിക്കുന്നത്. Idukki vision news, Ayyappancoil.